Hello guys, hi. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻഫർമേഷനാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും കിടന്ന് ഓടുകയാണ് അവർക്ക് റെഫറൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊരു ഗെയിമിന് വേണ്ടിയിട്ട്. ഗെയിമിൻ്റെ പേരെന്താ പറയുക? രാജ ഗെയിംസ്. കളർ പ്രഡിക്ഷൻ ഗെയിമാണ്. റെഡ് ഗ്രീനൊക്കെ ഇങ്ങനെ നമ്മൾ കളർ പ്രഡിക്റ്റ് ചെയ്യുന്ന, അങ്ങനെ നമ്മളത് ബെറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഗെയിമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ്, മല്ലു ഫാമിലിയിലെ സുജിൻ, അതുപോലെ തന്നെ ജസീല, ജാസില, അങ്ങനെ കുറേ ആൾക്കാർ, യൂട്യൂബേഴ്സ് കുറേ ആൾക്കാരുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ്. അപ്പോൾ ഞാൻ സത്യത്തിൽ ഈ ഗെയിം പണ്ട് ഈ ഗെയിമല്ല വേറൊരു വേർഷൻ കളിച്ച് പൈസ പോയ ആൾ വീണ്ടും ഇന്നൊരു ടെൻഡൻസിക്ക് വേണ്ടിയിട്ട് ഇന്ന് എന്തോ ഒരു എൻ്റെ ഒരു എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് ഞാൻ വീണ്ടും സുജിൻ എന്ന് പറയുന്ന ആളുടെ, മല്ലു ഫാമിലി സുജിൻ എന്ന ആളുടെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് അത് ആ രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ ആയിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. ആദ്യം ആയിരം രൂപ, ആ ആയിരം രൂപ കംപ്ലീറ്റ് പോയി. പിന്നെ രണ്ടായിരം രൂപ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, പൈസ ഇട്ടു. അതും കംപ്ലീറ്റ് പോയിട്ട് ഇപ്പോൾ ബാലൻസ് മുപ്പത്തെട്ട് രൂപയാണ് കിടക്കുന്നത്, മുപ്പത്തെട്ട് രൂപ ഇരുപത് പൈസയും. ഇതിൻ്റെ ഇതിൻ്റെ ഞാൻ പറഞ്ഞ സത്യമാണോ അറിയാൻ വേണ്ടിയിട്ട് ഗെയിം ഹിസ്റ്ററി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, complete loss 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 loss, complete ലോസാണ്. അപ്പോൾ നിങ്ങൾ പറയും കുറച്ച് പൈസ ഇട്ട് കളിച്ചാൽ മതി. ഏത് കുറച്ച് പൈസ ഇട്ടാലും കൂടുതൽ പൈസ ഇട്ടാലും കംപ്ലീറ്റ് ലോസേ ആവുള്ളൂ. ഇത് അവർക്കെന്തോ ഒരു റെഫറലിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കളിയാണ്. അതിനെന്തോ കമ്മീഷൻ അവർ കിട്ടുന്നുണ്ട്. അല്ലാതെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ഇനി ആർക്കെങ്കിലും പേഴ്സണലി ഇത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം, ഞാനിത് പറഞ്ഞ സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടൂല കേട്ടോ, ഉള്ള പൈസ പോയി കിട്ടും. ഇപ്പം എൻ്റെ മൂവായിരം രൂപയാണ് എനിക്ക് പോയത്, എൻ്റെ ത്രീ തൗസൻഡ് റുപ്പീസ്. ഇത് സുജിൻ തരാൻ പോകുന്നില്ല, വേറെ ആരും തരാൻ പോകുന്നില്ല. ഓക്കെ, അത് പോട്ടെ, ഞാനത് ഇത് നല്ലൊരു ഇൻഫോർമേഷന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ആ പൈസ പോട്ടെ, ഞാൻ അങ്ങനെ കാണുന്നു. ഏതായാലും ഒരു പാടാണല്ലോ ലൈഫിൽ ഇതൊക്കെ. ഞാനൊരു ടെൻഡൻസി വന്നിട്ട് ചെയ്ത് നോക്കിയതാണ്, എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായി, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റി. കാരണം ഇതിലുള്ള സുജിനായാലും മറ്റുള്ള ആൾക്കാരായാലും ഇതിൽ നിന്ന് വിൻ ചെയ്യുന്ന സംഭവം മാത്രമാണ് അവർ കാണിച്ചു തരുന്നത്. ഇതിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വിൻ ചെയ്യുന്നത് മാത്രമേ കാണിച്ചു തരുന്നത്, ആരും ലോസായിട്ട് കാണിച്ചു തന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഓക്കെ, എനിക്ക് ലോസ് ആയതാണ്, പക്ഷേ ലോസിന് വേണ്ടിയിട്ട് കളിച്ചല്ല കേട്ടോ, ഇതിന് നോക്കാൻ വേണ്ടി കളിച്ചാണ്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതുപോലെ തന്നെ എനിക്കറിയാം ഇത് കംപ്ലീറ്റ് ടൈപ്പാണെന്ന്, പക്ഷേ എന്തോ ഒരു ഇതിൽ കളിച്ചു പോയി, അപ്പോൾ കംപ്ലീറ്റ് ലോസായി. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ സംഭവം ഒരിക്കലും നിങ്ങൾ കളിക്കരുത്. ഇത് നിങ്ങൾക്കൊരു പൈസ പോലും കിട്ടില്ല.
ഒരു രൂപ പോലും നിങ്ങൾക്ക് ലാഭം കിട്ടാൻ പോകുന്നില്ല. ഇതെന്തോ കംപ്ലീറ്റ് ഗാംബ്ലിംഗ് ആണ്. അത് അവർക്ക് ലാഭം ഉണ്ടാക്കാൻ മാത്രം നിങ്ങളുടെ പൈസ യൂസ് ചെയ്യുകയാണ്. നിങ്ങളുടെ പൈസ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പറ്റിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അത് യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആരാണെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഗെയിം കളിച്ച് പൈസ കളയാൻ നിൽക്കണ്ട. എല്ലാവരോടും പറയാണ്, ഇത് ഞാൻ പറഞ്ഞ സത്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ആർക്ക് വേണമെങ്കിലും എൻ്റെ ഈ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. ആർക്ക് വേണമെങ്കിലും, വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും എനിക്ക് ലോസായ കംപ്ലീറ്റ് സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം. ഏ ആർക്കും എനിക്ക് വേണ്ടി എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ യൂട്യൂബിൽ. ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലോ ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കംപ്ലീറ്റ് ബെറ്റ് ചെയ്തതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി ഞാൻ എടുത്തിട്ട് അയച്ചു തരാം. ഓക്കെ, കാരണം ഇത് കംപ്ലീറ്റ് ലോസ് ആവുന്നത്. ഈ മൂവായിരം രൂപ എനിക്ക് പോയി, എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. ഇത് ആർക്ക് കിട്ടി ചോദിച്ചാൽ കമ്പനിക്ക് കിട്ടി, അവർക്ക് പ്രോഫിറ്റാണ്. അപ്പം ഈ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും കടന്ന് നിങ്ങളിത് ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് പല രീതിയിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അവർ എ ടി എമ്മിൻ്റെ അവിടെ പോയിട്ട് പൈസ വിഡ്രോ ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് പല സാധനങ്ങളും ഗിഫ്റ്റ്, അമ്മയ്ക്ക് ഗിഫ്റ്റ്, അച്ഛന് ഗിഫ്റ്റ്, ഭാര്യയ്ക്ക് ഗിഫ്റ്റ്, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ആ പൈസ എടുത്ത് ചിലവാക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാ രീതിയിലും നിങ്ങളെ ഇതിലോട്ട് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സും. ഒരിക്കലും ഇതിൽ വീഴാൻ പാടില്ല കേട്ടോ. നിങ്ങളെ കയ്യിലുള്ള പൈസ മൊത്തം പോകും. ഇപ്പോൾ മൂവായിരം രൂപ പോയതോട് ഞാൻ നിർത്തി, മൂവായിരം രൂപ പോയതോട് ഞാൻ നിർത്തി. എനിക്ക് വേണമെങ്കിൽ ആ മൂവായിരം രൂപ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പതിനായിരം ഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ആ പതിനായിരം കളയാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. ഈ ഗെയിമിൻ്റെ ഒരു ടെൻഡൻസി അതാണ്. നമ്മളിപ്പോൾ ആയിരം രൂപ ഇട്ടു, അപ്പോൾ തിരിച്ചെടുക്കാൻ അത് പോയെങ്കിൽ തിരിച്ചെടുക്കാൻ നമ്മൾ രണ്ടായിരം വീണ്ടും ഇടുന്നു, ആ രണ്ടായിരം വീണ്ടും പോകുന്നു, പിന്നെ ഒരു അയ്യായിരം ഇടുന്നു, അതും പോകുന്നു. നമ്മളെ കയ്യിലുള്ള പൈസ പോയി, നമ്മൾ പാപ്പരാകുന്നു. പിന്നെ ലോൺ എടുത്തിട്ടൊക്കെ ചിലപ്പോൾ കളിക്കേണ്ടി വരും, അതും കംപ്ലീറ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മൂവായിരത്തിൽ തന്നെ നിർത്തി. ഇത് ഒരു എനിക്കൊരു പാഠമാണ്. അതുപോലെ തന്നെ കളിച്ച ഇത് കളിച്ച പൈസ പോയ എല്ലാവർക്കും ഒരു പാഠമാണ്. അതുപോലെ തന്നെ ഈ കളിക്കാൻ നിൽക്കുന്ന ആൾക്കാരോടും കൂടി അവർക്കൊരു മെസ്സേജായിട്ട് ഇതെടുക്കാം. ഓക്കെ, അതുകൊണ്ട് പറയാണ്, ഇതിനെ ഒരിക്കലും ട്രൈ ചെയ്യരുത്. നിങ്ങൾ നൂറ് രൂപ ഇട്ടാലും ആയിരം രൂപ ഇട്ടാലും പതിനായിരം രൂപ ഇട്ടാലും പോവും. ഓക്കെ, ചെറിയ സംഖ്യ ഇട്ടാലും ഏത് സംഖ്യ ഇട്ടാലും പോവും. ചെറിയ രീതിയിൽ കളിച്ചാലും പോവും, വലിയ രീതിയിൽ കളിച്ചാലും പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഗെയിംസിനെ പ്രൊമോട്ട് ചെയ്യരുത്. ചെയ്യുന്നവരെ തല്ലണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, തല്ലുക, വീട്ടിൽ പോയിട്ട് തല്ലുക കേട്ടല്ലോ. കാരണം അത്രയും പൈസ കളയുന്ന പരിപാടിയാണ്. ഈ പൈസ പോയ ആൾക്കാരെ പൈസ ഒന്നും സുജിൻ തരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ തരാൻ പോകുന്നില്ല, ഒരു യൂട്യൂബറും തരാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങളെ പൈസ നിങ്ങൾ സൂക്ഷിക്കുക. ഇവരാരും നിങ്ങളെ പൈസ തരില്ല. എനിക്ക് അത്രയും കലിപ്പുണ്ട് ഇതിൽ. എൻ്റെ മൂവായിരം രൂപ പോയത് പോട്ടെ, ഇനി ആരുടെയും പൈസ പോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. ബൈ.